എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം നാം എല്ലാം അറിഞ്ഞ ഒരു വാർത്തയാണ്. അതായത് നമ്മുടെ finance minister Shrimati Nirmala Sitharaman Reserve Bank of ഇന്ത്യയോട് നിക്ഷേപ പലിശ നിരക്ക് കുറയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്ത. നമുക്കറിയാം, നിക്ഷേപ പലിശ നിരക്ക് ആർ ബി ഐ കുറക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളുടെയും നിക്ഷേപ പലിശ നിരക്ക് ആനുപാതികമായി കുറയും എന്നുള്ള കാര്യം. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടിയുള്ള എൽ ഐ സി ഓഫ് ഇന്ത്യയുടെ മികച്ച പ്ലാനുകളായ ജീവൻ അക്ഷയ്, ജീവൻ ശാന്തി എന്നീ പദ്ധതികളിൽ ഒറ്റത്തവണ നിക്ഷേപം നടത്തിക്കൊണ്ട് നമുക്ക് പെൻഷന് അർഹത നേടുവാൻ കഴിയും. ഈ പെൻഷൻ ആജീവനാന്ത പെൻഷനാണ്. നമുക്ക് ഈ പെൻഷൻ പദ്ധതിയിൽ തന്നെ നമ്മുടെ കുടുംബത്തിലെ മറ്റൊരു വ്യക്തിയെ കൂടി നമുക്ക് ഇതിൽ ജോയിൻറ്റ് ലൈഫായി ആഡ് ചെയ്യാൻ കഴിയും. പെൻഷന് അർഹത നേടിയ വ്യക്തിയുടെ ജീവിത കാലഘട്ടം കഴിഞ്ഞാൽ അനന്തര അവകാശിക്ക് നിക്ഷേപ തുകയോടൊപ്പം അഞ്ച് ശതമാനം വർധനവോടുകൂടി നൽകുന്ന പദ്ധതിയാണ് ജീവൻ ശാന്തി പദ്ധതി. അങ്ങനെ അല്ലാതെ തവണകളായി അടച്ചുകൊണ്ട് ഒരു കാല കാലാവധി കഴിഞ്ഞ് ജീവിതകാലം മുഴുവൻ പെൻഷന് അർഹത നേടുവാൻ കഴിയുന്ന പദ്ധതികളും എൽ ഐ സിയിലുണ്ട്. ജീവൻ ഉത്സവ്, ജീവൻ ഉമംഗ് പദ്ധതികളും എൽ ഐ സിയിൽ ലഭ്യമാണ്. തവണകളായി പ്രീമിയം അടച്ചുകൊണ്ട് പെൻഷന് അർഹത നേടുകയും ഒപ്പം ഇൻഷുറൻസ് കവറേജും ആജീവനാന്തം ലഭിക്കുന്ന പദ്ധതികളാണ് ജീവൻ ഉമംഗ്, ജീവൻ ഉത്സവ് പദ്ധതികൾ. ജീവൻ ഉമംഗ് പദ്ധതികളിൽ പോളിസി തുകയുടെ എട്ട് ശതമാനം നിരക്കിൽ ആജീവനാന്ത പെൻഷൻ നൽകപ്പെടുന്നു. മുപ്പത് ദിവസം പ്രായമായ കുട്ടി മുതൽ അമ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമായവർക്ക് ചേരാൻ കഴിയുന്ന പദ്ധതിയാണ് ജീവൻ ഉമംഗ്. അതുപോലെ മുപ്പത് ദിവസം പ്രായമായ കുട്ടി മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ചേരാൻ കഴിയുന്ന പദ്ധതിയാണ് ജീവൻ ഉത്സവ്. ജീവൻ ഉത്സവ് പദ്ധതിയിൽ പോളിസി തുകയുടെ പത്ത് ശതമാനം നിരക്കിലാണ് പെൻഷൻ നിരക്കുകൾ ആജീവനാന്തം നൽകപ്പെടുന്നത്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുരക്ഷിതത്വമാണ് നമ്മളെപ്പോഴും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. സുരക്ഷിതമല്ലാത്ത നിക്ഷേപങ്ങൾ നടത്തി നിക്ഷേപിച്ച തുകയെങ്കിലും ലഭിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന പല ആളുകളെയും നാം നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാറുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. നമുക്കറിയാം, വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരായ ആളുകൾക്ക് ജി എസ് ടി ഒഴിവാക്കിക്കൊണ്ടാണ് എൽ ഐ സി നിക്ഷേപം നടത്താൻ കഴിയുന്നത്. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് ഒരിക്കലും റിസ്ക് എടുക്കരുത്. വളരെ മുൻകൂട്ടി തന്നെ നമ്മുടെ റിട്ടയർമെൻറ്റ് ജീവിതത്തിന് വേണ്ടുന്ന സാമ്പത്തിക ആസൂത്രണം നാം നടത്തിയാൽ മാത്രമേ നമുക്ക് സന്തോഷകരമായ ഒരു വാർദ്ധക്യ കാലഘട്ടം ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് സുരക്ഷിതമല്ലാത്ത നിക്ഷേപങ്ങൾ നടത്തി മാനസികമായിട്ട് പിരിമുറുക്കം അനുഭവിക്കാതിരിക്കുവാനുള്ള ശ്രദ്ധ എല്ലാവരും കാണിക്കുക എന്നുള്ളത്. നമുക്കറിയാം, സുരക്ഷിതമല്ലാത്ത നിക്ഷേപം നടത്തിയിട്ട് നിക്ഷേപം നടത്തിയ തുകയെങ്കിലും തിരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരെ നാം നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാറുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടി ഉള്ളത് എൽ ഐ സിയിൽ മാത്രമാണ് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ നിക്ഷേപം എൽ ഐ സിയിൽ തന്നെ നടത്തുക. നമുക്കറിയാം, കെ എസ് എഫ് ഇ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ കൊളാട്രൽ സെക്യൂരിറ്റിക്ക് എൽ ഐ സിയുടെ ബോണ്ട് വാങ്ങിച്ചു വെക്കും. മറ്റ് ഒരു സാമ്പത്തിക സ്ഥാപനത്തിന്റെയും ഡോക്യുമെന്റ് വാങ്ങിച്ചുകൊണ്ട് കൊളാട്രൽ സെക്യൂരിറ്റിക്ക് അർഹത നേടുവാൻ കഴിയുകയില്ല കെ എസ് എഫ് ഇയിൽ എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. എൽ ഐ സിയുടെ പെൻഷൻ പദ്ധതികളെക്കുറിച്ചും ഐ സിയുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളെക്കുറിച്ചും അറിയുവാൻ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങളുടെ സ്വന്തം Shaji. എന്റെ number nine eight nine five six zero six nine three nine.